ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിലാണെന്നുള്ളത്. അപ്പോൾ നമ്മളിത് രാവിലെ ഒരു ചായ കുടിക്കുന്ന തിരക്കിലാണ്. രാവിലത്തെ ചായൻ്റെ കടി എന്ന് പറയുന്നത് ഓട്ടയുള്ള ദോശയാണ് കേട്ടോ. അമ്മ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ദോശയാണ്, മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള നീർദോശയാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ നീർദോശ ഉണ്ടാക്കി പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കമന്റ് ഉണ്ടായിരുന്നു, നീർദോശയിൽ മുട്ട ചേർത്താൽ അടിപൊളിയായിട്ട് കിട്ടുന്നുള്ളത് കേട്ടോ. അപ്പോൾ അതെനിക്കറിയാം, പക്ഷെ അർഷാക്കൂന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മുട്ട ചേർക്കാത്തത്. പക്ഷെ ഇവിടെ അമ്മ എപ്പോഴും മുട്ട ചേർത്തിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. അത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചുട്ടപ്പം ഞാനൊരു മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചുടലൊക്കെ കഴിഞ്ഞ് ചൂടാറിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇസു മുട്ട എങ്ങനെ പൊട്ടിക്കണം എന്നുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. ഞെക്കടാന്ന് പറഞ്ഞിട്ട് ഞെങ്ങണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെക്കപ്പ് ഉണ്ണിയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഒന്നും കഴിക്കൂലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ മുട്ട റോസ്റ്റും നമ്മുടെ ഓട്ടയുള്ള ദോശയുമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഉമ്മ ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഉമ്മ രാവിലെ ഒരു ഗ്ലാസ് ചായയും എന്തെങ്കിലും ഒരു കടിയും കഴിച്ചിട്ട് ഉമ്മ പിന്നെ തിരുമ്പാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിൽക്കും. ഒരുമിച്ച് ചായ കുടിക്കാനൊന്നും ഉമ്മ വരില്ല. ഉമ്മ ഉമ്മാൻ്റെ പണികളായിട്ട് ഇങ്ങനെ നടക്കും. അപ്പം ഞാനും അനിയന്മാരൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കുക. അപ്പം ഇവിടെ വന്നാൽ സയാനും ഇസുവിനും ആകെയുള്ളൊരു നേരം പോക്കി TV കാണലാണ്. പിന്നെ നമ്മുടെ ഇമ്മാൻ്റെ കുക്കിംഗ് ആണ് കേട്ടോ. അപ്പം ഉമ്മ ചൂടുള്ള വെണ്ണൂറിട്ടിട്ട് ചട്ടിയൊക്കെ കേടിരുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഉമ്മാൻ്റെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്, അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി കേട്ടോ, റെസിപ്പി കാണിക്കാമെന്ന് കരുതി. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടക്ക നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ് ഉമ്മ. അപ്പോൾ വാട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട് ഇത് സ്റ്റൂളൊക്കെ കൊടുന്നിട്ടിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പം കറിക്കുള്ള അരപ്പാണ് തേങ്ങ, മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് അരക്കുകയാണ് കേട്ടോ അമ്മ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഉപ്പിട്ടുതരാന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പിടാൻ കയറിക്കാണ്. അപ്പോഴേക്കും അതൊക്കെ കളയും കേട്ടോ. ഇത് എന്ത് ചോദിച്ചാലും ഉമ്മ അത് ചെയ്യാനായിട്ട് അനുവാദം കൊടുക്കും. അതുകൊണ്ട് തന്നെ മോൻ എപ്പോഴും തൊയിലും കെടുത്തിയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടക്ക അവിടെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വാടുമ്പോഴേക്കിനും ഉമ്മ അരച്ച് സെറ്റാക്കി വെക്കാന്ന് കരുതിയതാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ ഉപ്പിട്ട് ഉപ്പിട്ട് ഉപ്പ് അധികമായിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഈ വെള്ള കളർ ഫുൾ ഉപ്പാണ് കേട്ടോ. അപ്പം ഉമ്മ അത് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വെണ്ടക്ക വാടി വന്നപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനി ഉള്ളിയും വെണ്ടക്കയും കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഉച്ചക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് നമുക്ക് എന്താ ഉള്ളത്, കൈപ്പക്ക ഉപ്പേരിയാണ് കേട്ടോ. കൈപ്പക്കപ്പൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ കടയിൽ. അതുകൊണ്ട് എന്താ പറയുക, രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇത് പുളിങ്ങ ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പുളിങ്ങയും വെളിച്ചെണ്ണയും ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓനത് അവിടെ നിന്ന് തിന്നുന്നുണ്ട്. അപ്പോഴേക്കിനും ഉമ്മ നമ്മുടെ ചട്ടിയൊക്കെ ഇറക്കിയിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയും ഉള്ളി വാട്ടിയിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ പുളി നമ്മൾ കുതിർത്തി വെക്കണം. അതിൻ്റെ മുന്നേയായിട്ട് നമുക്ക് ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം കറി ലൂസാക്കി എടുക്കാൻ പറ്റുമോ അത്രയും ലൂസാക്കുക. പിന്നെ ഇതിങ്ങനെ കുറുകി കുറുകി ഒന്ന് കുറുകി നല്ല തിക്കായിട്ട് വരുമ്പോൾ കേട്ടോ കറി ഇറക്കുക. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന കുടുക്കയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉലുവട്ട് പൊട്ടിക്കുക.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ, ഉലുവ നന്നായിട്ട് പൊട്ടി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കറിവേപ്പില ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, അമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു കറിയാണ്, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനത് പൊട്ടിക്കഴിഞ്ഞാൽ ഈ തേങ്ങ മിക്സ് ഉണ്ടല്ലോ, അത് കുടുക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതിൽ തക്കാളിയും പച്ചമുളകും കൂടെ കട്ട് ചെയ്തിടണം, അത് സ്കിപ്പായി പോയി. പിന്നെ അത് വെന്ത് കഴിഞ്ഞിട്ട് കുറുകി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ കറി സെറ്റാണ്. അങ്ങനെ ഉലുവക്കുപ്പിന്ന് കുറച്ച് ഉലുവയൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇത് എണ്ണാണ് കേട്ടോ. ഇതിന് 1 മുതൽ 10 വരെ എണ്ണാനൊക്കെ അറിയാം. ഇടയ്ക്ക് 9 കഴിഞ്ഞ 8 7 കഴിഞ്ഞാൽ 9 എന്നൊക്കെ പറയും. എന്നാലും ഏകദേശമൊക്കെ എണ്ണാൻ പഠിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുകയാണ്. വെണ്ടക്കക്കറി, പിന്നെ കയ്പക്കുപ്പേരി, പിന്നെ പുതിയാപ്പിളക്കോര എന്നാണ് കേട്ടോ ഈ മീനിന് ഇവിടെ പറയാം. ആ മീൻ ഫ്രൈ ചെയ്തതുമാണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ചേരം റെസ്റ്റ് എടുത്തപ്പോൾ ഷായുടെ അടുത്തേക്ക് പോകാന്നൊരു പ്ലാൻ ഇട്ടു കേട്ടോ. പ്ലാൻ ഇടുമ്പോൾ മഴ ഉണ്ടായിരുന്നില്ല, പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. ഓട്ടോയിലാണ് നമ്മൾ പോണത്, അതുകൊണ്ട് തന്നെ നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നനഞ്ഞില്ല കേട്ടോ. പിന്നെന്താ പറയുക, നല്ല മഴച്ചാറിലൊക്കെ കൊണ്ടിട്ടൊരു വൈബിലിങ്ങനെ പോയി. അപ്പം കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ മഴയൊക്കെ തോർന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ പല നിറത്തിലും പല സൈസിലും പല മോഡലിലൊക്കെ ഉള്ള ഫ്രൂട്ട്സുകളുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഫ്രൂട്ട്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. വെറും ഫ്രൂട്ട്സ് മാത്രമുള്ള ഒരു സ്റ്റോറാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ പെറുക്കിയെടുത്ത് തൂക്കി വാങ്ങി കൈ പിടിച്ച് അവളുടെ വീടിനവിടെ എത്തിയിട്ടുണ്ട്. അവളുടെ വീട്ടിലേക്ക് ഒരു കുന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വരാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ വണ്ടി വീട് വരെ ഇപ്പോൾ കയറും, ടാർ ഇട്ടിട്ടല്ല സോറി കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ വന്നതാണ്. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ഞാൻ മാത്രമാണ് കേട്ടോ ഓട്ടോയിൽ പോണത്. അവരൊക്കെ നടന്നു വരും. എല്ലാവരും കൂടെ കയറിയാൽ ചിലപ്പോൾ വണ്ടി കയറൂല. അങ്ങനെ വീടിന്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തേ. അങ്ങനെ നമ്മളിത് ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഷായുടെ വീട്ടിലെത്തിയിട്ട് ഷായിനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് സത്യം പറഞ്ഞാൽ മറന്നുപോയി. ബ്ലോഗ് എടുത്തിട്ടാണ് ഇതുവരെ വന്നുകൊണ്ടിരുന്നത് എന്നുള്ള കാര്യം മറന്നുപോയിട്ട്. അതുകൊണ്ട് അവിടെ എത്തിയതും അവിടുത്തെ വിശേഷങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറേ കഴിഞ്ഞിട്ടാണ് കത്തിയത്, ആ ഞാൻ വ്ളോഗ് എടുത്തിട്ടാണല്ലോ വന്നതെന്നുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ നേരത്താണ് പിന്നെ വീഡിയോ എടുക്കണത്. ഇപ്പം ഉമ്മ പ്രകടനമൊക്കെ നടക്കുന്നുണ്ട്. അല്ലേ മോളിതേ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടായിരുന്നു നിന്ന് കേട്ടോ. അപ്പം ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര കുടിച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചു നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് മെല്ലെ യാത്ര പറഞ്ഞിറങ്ങി. ഇവിടേക്കൊന്നും മഴ പെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ വരുന്ന വഴിക്കുള്ളൂ മഴ, ഇവിടെ മഴയൊന്നും കാര്യങ്ങളൊന്നും പെയ്തിട്ടില്ല. അങ്ങനെ വരുന്ന വഴിയിൽ നിന്നൊരു വീട്ടിൽ നിന്ന് റോസ് കൊമ്പൊക്കെ അടിച്ചു മാറ്റി കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വണ്ടിയിൽ വന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാൻ നല്ല സുഖം കേട്ടോ, കയറാനാണ് പ്രശ്നം. അപ്പൊ ഞാൻ അങ്ങോട്ട് നടന്നു. കുറച്ചു നേരം വണ്ടിയിൽ ഇരുന്നുകൊണ്ട് എനിക്ക് നടക്കാൻ തോന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഓട്ടോയിൽ കയറി വീട്ടിലെത്തി. ഷായുടെ വീട്ടിൽ നിന്ന് ഞാൻ ചായയും പിന്നെ മുളക് ബജി, മുട്ട ബജി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് കഴിച്ചത്. അതുകൊണ്ട് എനിക്ക് എരിവ് തിന്നപ്പം എനിക്ക് മധുരം കഴിക്കാനൊരു പൂതി. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ തപ്പിത്തെരഞ്ഞ് കുറച്ച് സേമിയനൊക്കെ കണ്ടുപിടിച്ച് ഞാനൊരു സേമിയ പായസം ഉണ്ടാക്കിയിട്ട് കുക്കറിൽ.
മധുരം കഴിക്കാൻ തോന്നിയാൽ പിന്നെ എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പോൾ കുക്കറിലാകുമ്പോൾ സേമിയ പായസം പെട്ടെന്ന് കുക്കാവും, 2 വിസിലടിച്ചാൽ മതി. അപ്പോൾ ഞാനിതേ ഒരു അടിപൊളിയായിട്ട് തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം സെറ്റാക്കിയിട്ടുണ്ട്. മിൽക്ക് മേഡ് ഒഴിച്ചിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി. അങ്ങനെ പായസമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഉപ്പ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഉപ്പ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേന് എത്തും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഉമ്മ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാനും സയാനൊക്കെ ചപ്പാത്തി തന്നെയായിട്ട് കഴിച്ചത്. അപ്പോൾ ഇപ്പാക്ക് തിങ്കളാഴ്ചയാണ് ലീവ്. അപ്പോൾ ഞായറാഴ്ച ഇപ്പോൾ അവിടെ നിന്ന് കയറി, പിന്നെ തിങ്കളാഴ്ച ഇവിടെ എത്തും കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് ചിക്കൻ കറി ആണ് നമ്മുടെ കോംബോ. അപ്പോൾ ഉപ്പ തിരുവനന്തപുരത്താണ്, അവിടെയാണ് വർക്ക് ചെയ്യണത്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ലീവ് ഉള്ള സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ വരാറ്. അപ്പോൾ എന്തായാലും വരുന്നത് തീരെ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് വരുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മളൊരു 9, 9:30 ആയപ്പോൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഞാനും സയാനും കഴിച്ചു. ദിവസം നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഓന് ഉച്ചക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ അനിയനിതേ ഉപ്പ ഒറ്റപ്പാലം വന്നിട്ട് വണ്ടി കിട്ടാണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ട്രെയിനിലാണ് ഒറ്റപ്പാലം വരെ വന്നത്, അവിടെ നിങ്ങോട്ട് ബസ്സില്ലാന്ന് പറഞ്ഞപ്പോൾ അനിയൻ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവരാൻ പോകുമ്പോഴത്തേക്കും ദേ പിന്നെയും മഴ, ഭയങ്കര മഴ. അങ്ങനെ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഓല് വരുമ്പോഴേക്കിനും കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വരുന്ന വീഡിയോ എടുക്കണം എന്ന് കരുതിയതാണ്, ഉപ്പാനെ കാണിക്കണം എന്നൊക്കെ കരുതിയതാണ്. പക്ഷെ ഞാൻ നല്ല ഉറക്കമായി. ഉറങ്ങിയപ്പോൾ പിന്നെ ഉപ്പിമ്മി വിളിച്ചില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും നല്ല ഉറക്കായിരുന്നു. ദിവസം സയാനൊന്നും ഉച്ചക്ക് ഉറങ്ങാത്തതുകൊണ്ട് എല്ലാക്കിലും അന്തം വിട്ട് ഉറക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരം വെളുത്തു. നേരം വെളുത്തിട്ട് നമ്മൾ സയാന മദ്രസ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ എന്താ പറയുക വേൾഡിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്ട് രാവിലെ വെറുതെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റായിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെക്കനെ രാവിലെ ഉണ്ട്, അപ്പോൾ തോക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തോക്കൊക്കെ കൊടുത്തപ്പോൾ രാവിലെ തന്നെ വെടിവെച്ച് നടക്കുകയാണ്. അങ്ങനെ എന്താ പിന്നെ രാവിലെ ഒരു തിരക്കായിരുന്നു കേട്ടോ. സയാന 7:30 ആകുമ്പോഴത്തേനും മദ്രസക്ക് എത്തണം. അപ്പം ചായ കുടിക്കലും മാറ്റലും സാധനങ്ങൾ പെറുക്കലും അടുക്കലും ഒക്കെ കൂടെ ആകെ ബിസിയായി. അങ്ങനെ നമ്മളൊരു ഓട്ടോ കയറി, കാക്കാൻ്റെ ഓട്ടോയിലാട്ടോ നമ്മൾ വന്നത്. കാക്ക എന്ന് പറയണത് ഉമ്മാൻ്റെ ഏട്ടത്തിയുടെ മോനാണ്. എനിക്കാണെങ്കിൽ രാവിലെ എണീച്ചാൽ തീരെ ഒരു ഉഷാറില്ലാത്ത പോലെയാണ് കേട്ടോ. അപ്പം ഈ രാവിലെ പോകാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര മടിയാണ്. പക്ഷെ അർഷാക്കിന് ഇന്നലെ ഒരു മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അർഷാക്ക പോയിട്ട് രാവിലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം വായോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വരുന്ന വഴിയിൽ സയാനെ മദ്രസിലോട്ട് തട്ടി നമ്മൾ അങ്ങനെ ഓൻ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലെത്തിയിട്ട് ഭയങ്കര തിരക്കായി, നമുക്ക് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ അർഷാക്ക് ഇന്നലെ മത്സരത്തിന് പോയതുകൊണ്ട് തന്നെ ഇന്ന് ലീവായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ന് സിദ്ദിഖാക്കാൻ്റെ തേപ്പ് പണി കഴിയണ ദിവസമാണ് കേട്ടോ വീടിൻ്റെ. അപ്പം അതിൻ്റെ ഒരു തിരക്കിലാണ് എല്ലാവരും. അപ്പം എന്താ പറയുക, സിദ്ദിഖാക്ക ഇനി വീട് പണിയൊക്കെ കഴിഞ്ഞിട്ടാണോ പോകണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അറിയില്ല കേട്ടോ, ഒക്കെ കാക്കാൻ്റെ തീരുമാനമാണ്. അപ്പം എന്തായാലും ആളിപ്പോൾ ലീവിന് വന്നിരിക്കുകയാണ്. ഇനി വീട് പണി കഴിഞ്ഞിട്ടാണോ അതിൻ്റെ മുന്നെയാണോ പോകണമെന്നൊക്കെ സിറ്റുവേഷൻസ് അനുസരിച്ചാണ് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം ഇൻഷാല്ലാ വീട് പണി ഏകദേശമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ നല്ല കളിയിലാണ്. വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പുറത്ത് എന്തെങ്കിലുമൊക്കെ ഡിസ്കഷനൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് എല്ലാ കാക്കാരൊക്കെ ലീവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടാവും. പിന്നെ നമ്മളത് ചക്കയൊക്കെ പൊളിച്ച് കഴിക്കാനുണ്ട്. അപ്പോൾ വൈകുന്നേരം അതിന്റെ ഒരു തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.